അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ടൗൺ ഏരിയയിൽ നിന്ന് മേലാറ്റൂരിന്റെ രണ്ടിന്റെ ഇടയിലായിട്ട്, അതായത് പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ പതിനെട്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്. മേലാറ്റൂർ ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് നാല് കിലോമീറ്റർ. നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ നമ്മൾ പഴയ തറവാടൊക്കെ ഒന്ന് പറയാലോ, അത്യാവശ്യം നല്ല ഒരു അത്യാവശ്യം നല്ല വ- വരുമാനമുള്ള തെങ്ങും കവുങ്ങും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് സെന്റ് സ്ഥലത്ത് ഇതാക്കണത് അത് ആ വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമ്മൾ കാർ പോർച്ച്, വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും. നല്ല വീട് ക- കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഒന്ന് ഉറപ്പാണ്. കാരണം വീട് പെയിന്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കിയാൽ നല്ല അടിപൊളി വീടാണ്. വീട് ചെറിയ പഴക്കമുണ്ട് എങ്കിലും ആ അന്നത്തെ ആ കുറ്റിയുറപ്പ് ഇപ്പോഴത്തെ വീടിനില്ല. അതാണ് ഏറ്റവും നിങ്ങളോട് പറയാനുള്ളത്. വീടിൽ കയറുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കറിയാം, നല്ല ഒന്നുകൊണ്ട് ഉഷാറാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടാണ്. വീടിന്റെ സിറ്റ് ഔട്ടിലാണ് പോയി അങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ട നല്ല വിശാലമായ നല്ല വലുപ്പത്തിലാണ്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതാക്കണേ നമ്മൾ ഈ സിറ്റ് ഔട്ടിലുണ്ട്. നല്ല അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഞാൻ നേരെ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. കോളേജ് തൊട്ടടുത്ത്, സ്കൂൾ അടുത്ത്, പിന്നെ അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. നല്ല വെള്ളം പറ്റാത്ത കിണറും ഇതിലുണ്ട്. നല്ല അത്യാവശ്യം വലിയ റിങ്ങും ഇത് വരുന്ന നല്ല അടിപൊളി കിണറാണ്. ആ കിണറും നല്ല സൗകര്യത്തിലടങ്ങിയ നല്ലൊരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നത്. ലിവിങ്ങൊക്കെ കയറി അത്യാവശ്യം ഹാളിലേക്ക് നല്ല സൗകര്യം, ആളുകൾക്ക് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും. വീടിന്റെ മുകൾ ഭാഗത്തും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. വീട് ഏർ, കുറച്ച് പഴക്കമുണ്ടെങ്കിലും വീട് കാണാൻ ഒരു കുറ്റുറപ്പ് വീടാണ്. വീടിന്റെ ഇടത് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്റ്റെയറിന് നേരെ ഉള്ളിൽ തന്നെ നമുക്ക് കോമൺ ബാത്റൂം ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ വീടിന്റെ ഇടത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം ഞങ്ങൾക്ക് കാണിച്ചാൽ ഫസ്റ്റ് റൂമിന്റെ സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കുക. അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിലെ ഇതിലെ അലമാര മോഡൽ വന്നിട്ടുള്ളത്. വീട് നല്ല സ്പേസ് ഉണ്ട്, വലുപ്പമുള്ള റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അടിഭാഗത്ത് ക്രീം കളറിലാണ് ഇതിന്റെ മാർബോ മാർബോണൈറ്റ് ഇതിട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റെയറിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കണേ കോമൺ ബാത്റൂം ഇത് കണ്ടോളൂ. വിശാലമായ സൗകര്യത്തിൽ നല്ലൊരു ബാത്റൂമും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല ബാത്റൂം, കോമൺ ബാത്റൂം. വീട്ടിലേക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്ന തൊട്ടുപുറത്ത് നമ്മൾ വീട് കയറി കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ നമ്മൾ ഓഫീസ്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതിലെ പുറത്തോട്ട് നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഉള്ളിലേക്ക് പാസ് ചെയ്തു വരാനുള്ള ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഓഫീസുകളും. ലിവിൻ ആ ലിവിൻ റൂം നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് ലിവിൻ റൂം ഉള്ളത്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളാം. നല്ല സൗകര്യം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് പെരിന്തൽമണ്ണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉള്ളൂ.
ഡൈനിങ് ഹാളിന്റെ വിശാലത നോക്കിക്കോളി. അത്യാവശ്യം നല്ല ആളുകൾക്ക് അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഇതുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് റൂം കഴിഞ്ഞ് രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിലേക്ക് വന്നാൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും അലമാര ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് നല്ല ഒരു വൃത്തിയുള്ള ഒരു റൂം തന്നെയാണ്. അതൊരു പെയിന്റ് അടിച്ചാൽ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യം ബാത്റൂം ഇതാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ബാത്റൂം, നല്ല ഇതാണ് വരുന്നത്. അങ്ങനെ രണ്ട് റൂം ഇപ്പം നിങ്ങൾക്ക് കാണിച്ചെന്നു. രണ്ട് റൂമിൽ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നേരെ നമ്മൾ കിച്ചണിലേക്ക് വരുന്നത്. അടുക്കളയിലേക്ക് വന്നപ്പോൾ വിശാലമായ നല്ലൊരു അടുക്കള. ഇതിന്റെ അടിഭാഗത്ത് ഫുള്ള് റാക്കുകളൊക്കെ കൊടുത്ത് നല്ല എന്താ പറയുക നല്ല പണി നല്ല ക്വാളിറ്റിയിലാണ് ഇതിന്റെ പണി ഭാഗ്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഇതിലൊക്കെ ഇപ്പോൾ അടുത്ത് കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ പഴക്കമില്ല. നല്ല അത്യാവശ്യം നല്ല നമുക്ക് മുകളിലേക്ക് പാത്രങ്ങൾ വെക്കാനും ടിന്നുകൾ വെക്കാനും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യം. പിന്നെ നമുക്ക് അടുപ്പ് വെക്കാനും പിന്നെ നമുക്ക് കറണ്ടിന്റെ അടുപ്പ് കുത്തി വെക്കാനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇതിലേക്കുള്ളിലേക്ക് ഒരു കട്ടിങ് വന്നിട്ട് നേരെ വർക്കരിലേക്ക്, അടുക്കളയിൽ നിന്ന് വർക്കരിലേക്കും നല്ല സ്പേസും കാര്യങ്ങളും നല്ല വലുപ്പത്തിലാണ് ഇത് വർക്കരി കൊടുത്തിട്ട്. രണ്ട് ഭാഗത്തു കൂടെ നമുക്ക് പാസിംഗ് ഉണ്ട്, സൗകര്യമുണ്ട്. രണ്ട് ഭാഗത്തു കൂടെ വഴി വരുന്നുണ്ട്. പിന്നെ സ്റ്റോർ റൂം അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് മുകളിലേക്ക് തേങ്ങ എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള മുകളിൽ സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഇതിലുണ്ട് നമ്മുടെ സ്റ്റോർ റൂമിൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ ടിന്നുകളും സാധനങ്ങളൊക്കെ നമുക്ക് ബക്കറ്റും പാത്രം എല്ലാം എടുത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. പുറത്തോട്ട് വന്നാൽ അങ്ങോട്ട് ഗ്രില്ല് ആയിട്ടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. പിന്നെ അതിൻ്റെ അതിരാണ് പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഏരിയയും കൂടിയാണ് ഈ വീട്. ആ റോഡിൽ നിന്ന് കുറച്ച് വലിച്ച് ഇങ്ങോട്ടാണ്, ബാക്കോട്ടാണ് ഈ വീട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ബാക്ക് സ്പേസ് കുറവാണെങ്കിലും അത്യാവശ്യം ഫ്രണ്ട് ഭാഗം അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നമുക്ക് കൃഷി ഒരു ഭാഗത്ത് ഇടത്ത് ഭാഗത്ത് കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. അമഞ്ഞ് മുകളിലേക്കൊന്ന് കയറാം. ഞാൻ മുകൾ ഭാഗത്തേക്ക് എത്തി. മുകൾ ഭാഗത്ത് എത്തി നല്ല ഹാള്, നല്ല വിശാലമായ ഹാള്. ഞാൻ അടിയിൽ രണ്ട് റൂം കാണിച്ചിരുന്നു. മൂന്നാമത്തെ റൂം നമുക്ക് കാണിച്ചു തരാം. എല്ലാം ഒരു വീട്ടിൽ എണ്ണസംഖ്യ ആൾ കുറവാണെങ്കിൽ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ടുള്ളത് അയലുകളൊക്കെ കെട്ടി നമുക്ക് അലക്കിടാനുള്ള സൗകര്യം മുകളിലേക്കാക്കും. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നിങ്ങൾക്ക് സാധനങ്ങളല്ല സൗകര്യങ്ങളും അതേമാതിരി റൂം നല്ല വിശാലമായ നല്ല റൂമാണ്. ഈ വീട്ടിലെ ആൾ എണ്ണസംഖ്യ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന് അയലുകളൊക്കെ പിന്നെ നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ വെക്കും. ഇതിൽ പിന്നെ ആളിൽ നിന്ന് നാലാമത്തെ റൂമിലേക്ക് വന്നത്, നാലാമത്തെ റൂം നല്ല സ്പേസിൽ കണ്ടോളൂ, നല്ല വലുപ്പത്തിലാണ്. ഇപ്പോൾ ഈ വീടൊക്കെ കണ്ടാണ്ടല്ലോ ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് മോഡൽ മാറ്റി ഈ വീടിൻ്റെ കോലം തന്നെ നല്ല സൗകര്യത്തിൽ നല്ല വലുപ്പമുള്ള റൂമാണ് നമ്മൾ നോക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ വീട് ആള് എണ്ണസംഖ്യ കുറയുമ്പോൾ ഈ വീടിൽ ഇങ്ങനെ അയലുകൾ കെട്ടും. അതേമാതിരി ചില വീടുകൾ ഒരു മക്കളെ കണ്ടാവുള്ളൂ. ചില ആൾക്കാർ മറ്റേ റൂമുക്കൊന്നും വേറെ റൂമുക്കൊന്നും പാസ് ചെയ്യാതെ ആ വീടിൽ നിന്ന് കിടന്നുറങ്ങാതെ ആ വീടിൻ്റെ ആ റൂം ഇങ്ങനെ അടച്ചിടും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ വീടിൻ്റെ ആ റൂമിലെങ്കിലും പോയി കിടക്കണം എന്നാണ്. ഹാളിൽ നിന്ന് നേരെ കോമൺ ബാത്റൂം, നല്ല സൗകര്യ സ്പേസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇപ്പൊ അടുത്ത് എടുത്തിട്ടുള്ളത് കാണാൻ തന്നെ ഉണ്ട്. വീടിന്റെ ബാത്റൂം, ടോയ്ലറ്റ്സ് നല്ല സൗകര്യമുണ്ട്. അങ്ങനെ മുകൾ ഭാഗത്തേക്ക് കയറി എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് പുറത്തോട്ട്, ആ പുറത്തോട്ടല്ല കേട്ടോ, മാഷാ അല്ലാ, ഈ റൂം നല്ല സൗകര്യത്തിൽ വിശാലമായ റൂം. എത്രാമത്തെ റൂമാണ്? അഞ്ചാമത്തെ റൂം. ഒരു വീട് കണ്ടാൽ ഇതേപോലെയാണ്. ചില ആളുകൾ ഒരു ആള് രണ്ടാള് മൂന്നാളൊക്കെ ഒരു റൂമിൽ കിടന്നുറങ്ങും. റൂമില്ലേറ്റ് സൗകര്യമില്ലേറ്റ് റൂമിൽ അവിടെ ഇവിടെയൊക്കെ തായ് മുകളിലൊക്കെ ആയിട്ട് കിടക്കണ എത്ര വീടുകളുണ്ടാവും അല്ലേ? വീട്ടുകാരുണ്ടാവും. ആ വീട്ടിലത്തെ ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവിടെ വന്നോളൂ. നിങ്ങൾ വീട് നല്ല സൗകര്യമുണ്ട്. പെരിന്തൽമണ്ണ ടൗണിലാണ്, നല്ല അടിപൊളി ഏരിയ ആണ്. ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. കാരണം അറ്റാച്ച്ഡ് ബാത്റൂം നല്ല ഈ വീടിന്റെ അഞ്ചാമത്തെ റൂമിലും ഇത് നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, നല്ല സൗകര്യമാണ്. അപ്പോൾ വന്നോളൂ. നമ്മൾ അടി കാണുന്ന വീഡിയോയിൽ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഔട്ടിലേക്ക് വരുന്നുണ്ട്. നോക്കാം, നല്ല സൗകര്യം, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നല്ല നമ്മൾ അടിയിൽ കാണുന്നതിനെക്കാട്ടിലും നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്തെ ഒന്ന് കണ്ടോളി. തെങ്ങ് തൊട്ടടുത്ത് മാവ്, അടിപൊളി മാവ്, കവുങ്ങുകൾ, പിന്നെ ആ നല്ല മുരിങ്ങ ഇല, മുരിങ്ങൻ്റെ ഇല അത്യാവശ്യം നല്ല എല്ലാം അടങ്ങിയ നല്ലൊരു പതിനെട്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ, അതേമാതിരി മേലാറ്റൂരിൽ നിന്ന് നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സൂപ്പർ വീട് നിങ്ങൾക്ക് കാണാം. വീട് ഇപ്പോഴത്തെ വീടിനെക്കാട്ടിൽ ഏറ്റവും കുറ്റിയുറപ്പാണ് പഴയ വീടുകൾ. അന്നത്തെ സിമെന്റിന് കൃത്രിമം ചെയ്യില്ല ഇപ്പോഴത്തെ സിമെന്റൊക്കെ. ഇപ്പൊ നല്ല സെറ്റപ്പിലാണ്. വീടിൻ്റെ ഒരു വിള്ളൽ കൂടി കാണാം. അത്ര അടിപൊളി ഞങ്ങൾ കാണുന്ന വീടുകളൊക്കെ നല്ല രസമുള്ള വീടാട്ടോ. പതിനെട്ട് സെന്റ് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് റൂമുള്ള ഈ വീടിന് ചോദിക്കുന്ന എത്ര നിങ്ങൾക്കറിയോ? എത്ര? ഏകദേശം നിങ്ങൾക്കൊരു എഴുപത് ലക്ഷം രൂപ കൊടുക്കാൻ കഴിയുമോ? നെഗോഷ്യബിൾ ആണ്, നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. ടൗൺ ഏരിയ ആണ്, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ടൗൺ ഏരിയ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല സൂപ്പർ വീടാണ്, വിടണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.